ഓൾട്ടോന്റെ പ്രൈസിന് അതും സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു കിട ഇന്നോവ ടൈപ്പ് ഫോർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തെട്ടിന്റെ പേപ്പറിലെ വണ്ടി അല്ലേ?
അതെ അതെ.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ സാർ?
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി.
രണ്ട് എഴുപത്തഞ്ചിന് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. കിടിലം വണ്ടി. അത് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടിയില്ല.
അതെ അതെ.
ഇതാണ് ഒരു സെവൻ സീറ്റർ ഡീസൽ എർട്ടിക.
ആ,
ഏകദേശം പതിനെട്ട് ഇരുപത് കിട്ടുന്ന മൈലേജ് കിട്ടുന്ന വണ്ടി. ഏതായിരുന്നു മോഡൽ?
പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡൽ. എത്ര ഏ?
ഏറ്റവും ഫുൾ ലോഡ്, ഏറ്റവും ഫുൾ ലോഡ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ സാർ.
എ- എത്ര Set ചെയ്യില്ല.
Z I, Z I. അതെ.
എത്ര പിന്നെ വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഒരു അൻപത് റുപ്യ ഇറക്കാം.
അമ്പത് രൂപ വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടി, ഏറ്റവും ടോപ്പ് ലോഡ് ഇല്ല?
പതിനാല് മോഡൽ.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് എട്ടേകാൽ റുപ്യ ചോദിക്കണം.
എട്ടേകാല്. ഒരു ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാം.
ആ, ഇറക്കാം.
ഇനി നമ്മളൊരു ഓഫർ പ്രൈസിന് ഒരു സെവൻ സീറ്റർ അല്ലേ?
ഇത് നമുക്ക് ഫുൾ, അതെ, ഇത് ഫുൾ ലോണിൽ ചെയ്യാം നമുക്ക്.
ഫുൾ ഓണിൽ. ഇതിന്റെ ഒരു പ്രത്യേകത സെവൻ സീറ്റർ ആണ്, ഡീസൽ ആണ്, ഓട്ടോമാറ്റിക് ആണ്, ടി എയ്റ്റ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ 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 അതെ.
യെസ്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റൂല. അതാണ് ഈ ഒരു ഇന്നോവ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇത് നമുക്കൊരു ഒരു മൂന്ന് മൂന്ന് അറുപതിന് ചെയ്യാൻ പറ്റും.
മൂന്ന് അറുപതിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇത് കേരള വണ്ടിയാണ്, സിംഗിൾ ഓണർ.
ഒറിജിനൽ കേരളം, മൂന്ന് അറുപത്.
ആ, വി ആണ്, വി.
ഓഫർ വി ആണ്. അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി കേട്ടോ.
അതെ അതെ.
നമ്മളെ റൈഡോൺ കാസിലാണ് ലൊക്കേഷൻ വരുന്നത്. മലപ്പുറം കാലിക്കറ്റ് ബോർഡർ പ്ലേസിൽ കാക്കഞ്ചേരിയിൽ നിന്നും പള്ളിക്കൽ ബസാർ റൂട്ടിലായിട്ടാണ് റൈഡോൺ കാസ് സ്ഥിതി ചെയ്യുന്നത്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.